Praise the Lord. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അനന്ത നന്മയായ പിതാവിനോടും രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കഴിഞ്ഞ ക്ലാസ്സാണത്. അനന്ത നന്മയായ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടും പരിശുദ്ധാത്മാവിനോടും ദൈവമക്കൾക്കുള്ള സജീവ ബന്ധമാണ് പുതിയ ഉടമ്പടിയിൽ പ്രാർത്ഥന. സജീവ ബന്ധം, it's A relationship. ബന്ധം ഒരിക്കലും ആർക്കും മുറിക്കാൻ പറ്റില്ല. കാരണം അത് ദൈവം തന്നെ നൽകിയിരിക്കുന്ന ബന്ധമാണ്, ദൈവം തന്നെ നൽകിയിരിക്കുന്നതാണ്. എന്നിട്ട് അടുത്തതാണ് നമ്മുടെ ഏറ്റവും ഫേമസ് കൊട്ടേഷൻ. ഞാൻ എല്ലാ ദിവസവും മിക്കവാറും പ്രാർത്ഥിക്കാറുള്ള ഒന്നാണ്. നമ്മുടെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധ രാജകീയ ത്രിത്വത്തിന് മുഴുവനും സമ്പൂർണ്ണ മനുഷ്യ ചേതനയുമായുള്ള ഐക്യമാണ് ദൈവരാജ്യത്തിൻ്റെ കൃപ. ഇതെല്ലാം നമ്മൾ ഇന്നലെ ചിന്തിച്ചു. ഇനി നമ്മൾ കടക്കുന്നത്, ഇതെല്ലാം പ്രാർത്ഥനയുടെ ഫണ്ടമെൻ്റൽ കാര്യങ്ങളാണ് ഇത്രയും ദിവസവും നമ്മൾ പറഞ്ഞത്. എന്താണ് പ്രാർത്ഥന? അതാണ് ഇത്രയും ദിവസം പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ. ഇനിയാണ് ഇത്തിരി വലിയ കാര്യമാണ് പ്രാർത്ഥനയെക്കുറിച്ച്, പ്രാർത്ഥനയുടെ വെളിപാട്. പ്രാർത്ഥനയുടെ വെളിപാട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറാമത്തെ ഖണ്ഡിക മുതൽ പ്രാർത്ഥനയ്ക്കുള്ള സാർവത്രിക വിളി. മനസ്സിലാക്കിയേ? സാർവത്രിക വിളി. ഒരാളും ഇതിൽ നിന്ന് അകതിരിക്കാൻ പാടില്ല. പ്രാർത്ഥന എന്ന വിളി, അത് സാർവത്രിക വിളി. അതെവിടെ തുടങ്ങുന്നു? നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ആദ്യം മനസ്സിലാക്കിയത് പ്രാർത്ഥന ദൈവത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് മനസ്സിലാക്കി. വെള്ളം ചോദിച്ച് കിണറ്റിൻകരയിലേക്ക് വരുന്ന ഈശോയെയാണ് നമ്മൾ പ്രാർത്ഥനയിൽ കണ്ടത്. എനിക്ക് ദാഹിക്കുന്നു. ഇനി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറിൽ ഇച്ചിരി ഗഹനമായ ഒരു പാരഗ്രാഫാണ്. മനുഷ്യൻ ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇപ്പൊ നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചു രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതില് ദൈവം മനുഷ്യനെ തേടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കിണറ്റിൻകരയിലേക്ക് മനുഷ്യനെ തേടി വരുന്ന ദൈവം ഈശോ മനുഷ്യനായി ഭൂമിയിൽ വന്നു, മനുഷ്യനെ തേടി വരുന്നു. കണ്ടോ? എന്നാൽ ഇനിയിപ്പോൾ പഠിക്കാൻ പോകുന്നത് അതിൻ്റെ മറുവശമാണ്. മനുഷ്യൻ ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? സൃഷ്ടികർമ്മത്തിലൂടെ ദൈവം, എല്ലാവരും ശ്രദ്ധിക്കണം, ദൈവം ഓരോ സത്തയെയും ശൂന്യതയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നു. അതാണ് വലിയ രഹസ്യമാണ്. ശൂന്യതയിൽ നിന്ന്. ഇതാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് അടിവരയിടേണ്ട ഒരു ഭാഗം.
നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വിചാരം നമ്മളെന്തോ ആണെന്നുള്ളൊരു വിചാരമുണ്ട്. പക്ഷേ നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എനിക്ക് ഇന്നതാകണം, എനിക്ക് അങ്ങനെ ആകണം, എനിക്കത് പിടിച്ചെടുക്കണം, എനിക്ക് അതുപോലെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണം, എനിക്കൊരു പേരുണ്ടാകണം, എനിക്കൊരു പദവി ഉണ്ടാകണം. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോഴും ചിന്തിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, ചിന്തിച്ചോളൂ. പക്ഷെ മനസ്സിലാക്കണം, അത് ചിന്തിക്കുമ്പോൾ നമ്മളെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടികർമ്മത്തിലൂടെ ദൈവം ഓരോ സത്തയെയും ശൂന്യതയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നു. ഇത് ദൈവിക വെളിപാടിൻ്റെ കാര്യങ്ങൾ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ച കാര്യമാണിത്. അതുമായിട്ടുള്ള റെഫറൻസിലാണിത് പോകുന്നത്. അവിടേക്ക് നമ്മളിപ്പോൾ തിരിച്ചു പോകേണ്ടി വരും. ഇനി ഒരു പ്രിയപ്പെട്ട സങ്കീർത്തനമാണ്, എട്ടാം സങ്കീർത്തനമാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. മഹത്വവും ബഹുമാനവും കൊണ്ട് മകുടമണിയപ്പെട്ടവനാണ് മനുഷ്യൻ. ഭൂമിയിലെങ്ങും ദൈവത്തിൻ്റെ നാമം എത്ര മഹനീയം. ഭൂമിയിലെങ്ങും ദൈവത്തിൻ്റെ നാമം എത്ര മഹനീയം. അതാണ് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടം എന്നാണ് ഈ എട്ടാം സങ്കീർത്തനത്തിൻ്റെ തുട ശീർഷകം തന്നെ. ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം, അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. എന്നിട്ട് അഞ്ചാമത്തെ ഖണ്ഡികയിൽ അഞ്ചാമത്തെ വചനം പറയുകയാണ്, എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മഹ മകുടമണിയിച്ചു. ആറാണ് ഇവിടെ നമ്മുടെ മലയാളം ബൈബിളിലത് അഞ്ചാണ്. മലയാളം ബൈബിളിൽ അഞ്ചാണ്, എട്ട് അഞ്ച്, സങ്കീർത്തനം എട്ട് അഞ്ച്. അപ്പോൾ മഹത്വവും, അതാണ് ആദ്യം പറയുന്നത്. ശൂന്യതയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നു മനുഷ്യനെ. മഹത്വവും ബഹുമാനവും കൊണ്ട് മകുടമണിയിക്കപ്പെട്ടവനായ മനുഷ്യൻ. ഭൂമിയിലെങ്ങും ദൈവത്തിൻ്റെ നാമം എത്ര മഹനീയം എന്ന് മാലാഖമാരോടൊപ്പം ഏറ്റു പറയാൻ കഴിവുള്ളവരാണ്. കണ്ടോ, അവൻ മാലാഖമാരോടൊപ്പം ദൈവത്തിൻ്റെ നാമം ഏറ്റു പറയാൻ കഴിവുള്ളവനാണ്. ഓ, അതാണ് ഈ സങ്കീർത്തനങ്ങളെല്ലാം നമ്മൾ പാടുമ്പോൾ നമ്മൾ മാലാഖമാരോടൊപ്പമാണ് പാടി സ്തുതിക്കുന്നത്.
എത്ര മഹനീയം! ദൈവവുമായിട്ടുള്ള തൻ്റെ സാദൃശ്യം പാപം വഴി നഷ്ടപ്പെടുത്തിയതിന് ശേഷവും മനുഷ്യൻ സൃഷ്ടാവിൻ്റെ ഛായയായി തുടരുന്നു. വലിയ രഹസ്യമാണിത്. നമ്മൾ ഉത്ഭവപാപത്തിൽ എന്ത് സംഭവിച്ചു? ഉത്ഭവപാപം മൂലം ഇവിടെ എഴുതിയിരിക്കുകയാണ്, ദൈവവുമായുള്ള തൻ്റെ സാദൃശ്യം പാപം വഴി നഷ്ടപ്പെടുത്തിയതിന് ശേഷം മനുഷ്യൻ സൃഷ്ടാവിൻ്റെ ഛായയായി തുടരുന്നു. സൃഷ്ടാവിൻ്റെ ഛായയായി തുടരുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവം നമ്മെ എങ്ങനെ സൃഷ്ടിച്ചു? ദൈവം നമ്മെ സൃഷ്ടിച്ചത് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചത്. ഇതിടയ്ക്കൊന്ന് റിമൈൻഡ് ചെയ്യണം, നല്ലതാണ്. എന്താണ് ഛായ? എന്താണ് സാദൃശ്യം? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. എന്താണ് ഛായ? ഛായ എന്നാൽ എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. ഛായ എന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ തന്നെ വ്യക്തിത്വമാണ് ഛായ. ദൈവം സകലത്തെയും സൃഷ്ടിച്ചു, എന്നാൽ ഒന്നിനെയും മനുഷ്യനെ മാത്രമേ ദൈവം ഒരു വ്യക്തിയായി സൃഷ്ടിച്ചിട്ടുള്ളൂ. ദൈവം സിംഹത്തെ സൃഷ്ടിച്ചു, ദൈവം ആനയെ സൃഷ്ടിച്ചു, എന്നാൽ അവ ഒരു വ്യക്തിയാണോ? വ്യക്തിയാണോ? വ്യക്തിയല്ല. അവ വ്യക്തിയാണോ? വ്യക്തിയല്ല. സോറി, ഇവിടെ ഒരല്പം. അപ്പം ഇതാണ് മനുഷ്യൻ മനസ്സിലാക്കേണ്ടത്. എന്താണ് നമ്മളുടെ ദൈവം സൃഷ്ടിച്ചതിൽ ദൈവ പ്രത്യേകമായൊരു കാര്യം? ദൈവം സകലത്തെയും സൃഷ്ടിച്ചതിന് ശേഷം പറഞ്ഞു, ഇനി നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഈ ഛായയും സാദൃശ്യവും ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. ഛായ എന്നത് ഛായ എന്നത് നമുക്കതിൻ്റെ C C C തന്നെ എടുക്കാം. മുന്നൂറ്റി അമ്പത്തേഴിലാണത് പറയുന്നത്. C C C മുന്നൂറ്റി അമ്പത്തേഴ്. ഇതെന്നെ വളരെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. ഒരുപാട് ക്ലാസ്സുകളിൽ ഞാനിത് പറയാറുള്ളതാണ്. നൂറ്റി അമ്പത്തേഴ്. ദൈവഛായയിലായിരിക്കുന്നതിനാൽ മനുഷ്യന് ഒരു വ്യക്തിയുടെ മഹാത്മ്യമുണ്ട് കേട്ടോ. അത്രയും മാത്രം പെടുത്താൽ മതി, കാരണം ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വ്യക്തി, സാദൃശ്യം. ഇപ്പൊ ഇവിടെ പറയുന്ന രണ്ട് കാര്യം എന്താണ്? ദൈവവുമായുള്ള തൻ്റെ സാദൃശ്യം. എന്താണ് സാദൃശ്യം എന്ന് മനസ്സിലാക്കണം. സാദൃശ്യം പാപം വഴി നഷ്ടപ്പെട്ടു. എന്താണ് സാദൃശ്യം? സാദൃശ്യം അനശ്വരതയാണ്. ആത്മീയവും അനശ്വരവുമായ ദൈവത്തെ പോലെയാണ് മനുഷ്യൻ. ആത്മീയവും അനശ്വരത. ആ അനശ്വരതയാണ് പാപം മൂലം നഷ്ടപ്പെട്ടത്. ആ അനശ്വരതയാണ് ദൈവം യേശുക്രിസ്തുവിലൂടെ നിത്യജീവനായിട്ട് നമുക്ക് തിരിച്ചു തന്നത്. അപ്പൊ എന്താണ് ഉത്ഭവപാപം മൂലം നമുക്ക് നഷ്ടപ്പെട്ടത്? ദൈവവുമായുള്ള തൻ്റെ സാദൃശ്യം മനസ്സിലാക്കണം. സാദൃശ്യം അത് മാത്രം ഒരു ബോക്സിൽ കുറിച്ചിടുക. ആ സാദൃശ്യത്തിനെ ഒരു ബോക്സാക്കി ഇടുക. പാപം വഴി നഷ്ടപ്പെട്ടതിന് ശേഷവും മനുഷ്യൻ സൃഷ്ടാവിൻ്റെ ഛായയായി തുടരുന്നു. ഛായ എന്താണ്? വ്യക്തിത്വം. ഈ കാറ്റഗിസം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്തതിൻ്റെ പലപ്പോഴും പറയാറുണ്ട്. ചിലവർ പറഞ്ഞു, എൻ്റെ ബ്രദറെ ഈ പുസ്തകം എൻ്റെ അടുത്ത് എട്ട് വർഷമായിട്ട് ഇരിക്കുന്നതാണ്, ഞാൻ ഒന്ന് തുറന്ന് നോക്കും, പിന്നെ അടച്ചു വയ്ക്കും. അപ്പം ഇതിൻ്റെ ഈ ചെറിയ ചില വാക്കുകളുടെ അന്തരാർത്ഥം ഇതിൽ തന്നെയുള്ള മറ്റ് ഭാഗങ്ങളിൽ നിന്നും മനസ്സിലായാലാണ് ഇതിൻ്റെ ഒരു മാധുര്യം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഉടനെ റെഫറൻസ് തന്നു, എവിടെയാണ് ഈ ഛായയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? മുന്നൂറ്റമ്പത്തേഴ്. ഇങ്ങനെ നമ്മൾ പറയാൻ പഠിക്കണം. അപ്പം അത് പഠിക്കുന്നത് നിങ്ങൾ തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങിയാലേ പഠിക്കുകയുള്ളൂ. ഇന്ന് കർത്താവ് തന്നിരിക്കുകയാണ് ഒരു, എന്താണ് ഇന്നത്തെ ഇന്നത്തെ പ്രവചനം? ഞാൻ നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഈ വിശ്വാസം, പ്രത്യേകിച്ച് ഈ വിശ്വാസത്തിൻ്റെ ഈ പ്രബോധനത്തിലൂടെ കിട്ടിയിരിക്കുന്ന വിശ്വാസം നിങ്ങളിലൂടെ പ്രസരിക്കുമെന്ന് പറയാണ്. പ്രസരിക്കും. നിങ്ങൾ നാളെ മുതൽ നിങ്ങളെ മറ്റുള്ളവർ വിളിക്കും, അതെ ഒരു ക്ലാസ് എടുക്കാമോ, ഏ ഇന്ന കാര്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാമോ? അയ്യോ എനിക്ക് ക്ലാസ് എടുത്ത് പരിചയമൊന്നുമില്ല. ഇല്ലില്ല, ഞങ്ങൾക്ക് സന്ദേശം കിട്ടുന്നത് സാറിനെ വിളിക്കാനാണ് ക്ലാസ് എടുക്കാൻ. ഒഴിഞ്ഞു മാറാൻ ഒരു നിവർത്തിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം എന്ത് സബ്ജക്റ്റിനെ കുറിച്ചാണ് എടുക്കേണ്ടത്? ഓക്കെ, വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കണ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉടനെ പോയിട്ട് ഇതിനകത്ത് ഹോളി കമ്മ്യൂണിയനെ കുറിച്ച് പറഞ്ഞേക്കണ ഭാഗം എടുക്കണം കാറ്റഗിസത്തിൽ. അതെങ്ങനെ മനസ്സിലാകും? അതിനിതേ ഇവിടെ ഇതിൻ്റെ പുറകുവശത്ത് സൂചികയുണ്ട്. ആ സൂചിക ആ സൂചികയിലൂടെ പോകണം, അല്ലെങ്കിൽ അല്ലാണ്ട് മനസ്സിലാവും. എന്നിട്ട് അതിൽ നിന്ന് പ്രധാനപ്പെട്ട അത് ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണെങ്കിൽ അത് ആദ്യം മുതലേ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് എന്താണ് പറയേണ്ടതെന്നുള്ളത് നിങ്ങളതിൽ നിന്ന് മനസ്സിലാക്കണം. കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്യാവശ്യം എന്താ പറയേണ്ടത്.
അപ്പം അങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ട് വേണം പിന്നെ ക്ലാസ് എടുക്കാൻ. ആ പുസ്തകം തന്നെ കൊണ്ടുപോയിക്കോ, ആ പുസ്തകം പിള്ളേരൊക്കെ ഒന്ന് കാണട്ടെ, വികാരിയച്ഛനും കാണട്ടെ. ഇത് എവിടെ നിന്നാണ് നമ്മൾക്ക് കിട്ടിയിരിക്കണ ചില ബോധ്യങ്ങളനുസരിച്ചല്ല എടുക്കേണ്ടത്. നമ്മൾ സഭയുടെ പ്രബോധനത്തിൽ നിന്നും പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അത് പഠിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ സമ്പാദ്യമായിരിക്കും, വലിയ അനുഗ്രഹമായിരിക്കും നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാക്കും നമ്മുടെ ഹൃദയവും നമ്മുടെ വിശ്വാസവും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കത്തിൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയെല്ലാം പറഞ്ഞെന്ന് വരും. ഏ എന്നാൽ ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആ ചേച്ചിയാണ് അവിടെ പോയിട്ട് ഈ ജനാലയ്ക്ക് നിന്നിട്ട് കുർബാന സ്വീകരിക്കണത്, പ്രസാദമായിട്ടല്ല. അവിടെ നിന്നിട്ട് പറയണേ, എന്താ സാറേ ഇങ്ങനെ പറയണേ, പ്രസാദവും ഇത് കർത്താവ് ഈശോമിശിഹായുടെ ശരീരവും രക്തവുമല്ലേ നമ്മൾ സ്വീകരിക്കണേ, ഷൂ അങ്ങനെ പറയില്ലേ. നമ്മളവരെ നമ്മളൊരു പുതിയ തലമുറയെ വാർത്തെടുക്കണം. നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുകയുള്ളൂ. സാദൃശ്യം ഛായ, സാദൃശ്യം ആത്മ ആത്മീയവും അനശ്വരതയുമാണ് സാദൃശ്യം. ഛായ വ്യക്തിത്വം. ദൈവവുമായുള്ള തൻ്റെ സാദൃശ്യം, സാദൃശ്യം എന്ന് പറയുന്നത് ആത്മീയവും അനശ്വരതയും. പാപം വഴി നഷ്ട നഷ്ടപ്പെട്ട ആ പെടുത്തിയതിന് ശേഷവും മനുഷ്യൻ സൃഷ്ടാവിൻ്റെ ഛായയായിട്ട് തുടരും. ഛായ എന്താണ്? വ്യക്തിത്വം. ആ ഛായയായിട്ട് തുടരുന്നു. അപ്പൊ നമ്മൾ പാപിയാണെങ്കിലും നമ്മൾ പാപിയാണെങ്കിലും പാപിയാണെങ്കിലും നമ്മൾ വ്യക്തിത്വത്തിൽ ദൈവത്തിൻ്റെ ഛായയിൽ തുടരുന്നു, തന്നെ തുടരുന്നു. തന്നെ അസ്തിത്വത്തിലേക്ക് വിളിച്ച തന്നെ അസ്തിത്വത്തിലേക്ക് വിളിച്ച ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അവൻ നിലനിർത്തുന്നു. തന്നെ അസ്തിത്വത്തിലേക്ക് വിളിച്ച തന്നെ അസ്തിത്വത്തിലേക്ക് വിളിച്ച ദൈവത്തെ പ്രതിയുള്ള അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അവൻ നിലനിർത്തുന്നു. ദൈവത്തെ പ്രതിയുള്ള മനുഷ്യൻ്റെ സത്താപരമായ അന്വേഷണത്തിന് എല്ലാ മതങ്ങളും സാക്ഷ്യം വഹിക്കുന്നു. എല്ലാ മതങ്ങളും സാക്ഷ്യം വഹിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം പതിനേഴ് ഇരുപത്തേഴ്, അപ്പസ്തോല പ്രവർത്തനം പതിനേഴ് ഇരുപത്തേഴ്, അപ്പസ്തോല പ്രവർത്തനം പതിനേഴ് ഇരുപത്തേഴ് എന്താണ്? ആതൻസിലെ ആരിയോപാഗസിൽ പൗലോസ് ശ്ലീഹ പ്രഘോഷിച്ചതാണ്. ആ ആതൻസിലെ ആരിയോപാഗസിൽ, ആ ആരിയോപാഗസ് ആരിയോപാഗസ് എന്ന് പറഞ്ഞാൽ ഒരു പട്ടണത്തിൻ്റെ മധ്യത്തിൽ പൊതുവായിട്ട് ആർക്ക് വേണമെങ്കിലും പ്രസംഗിക്കാനുള്ള സ്ഥലമാണ് ആരിയോപാഗസ്. അതിൽ പത്രോസ് അതിൽ കയറി നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. ഇരുപത്തിയേഴിൽ പറയാണ്, അപ്പോൾ അവരാരും ക്രിസ്ത്യാനികളല്ല, അല്ല, മനസ്സിലാവണ്ടോ അവർ. അപ്പം അവിടെ നമുക്കറിയാം, അവിടെ എവിടെയോ ഒരു അജ്ഞാത ദേവനെ കുറിച്ചെന്ന് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്ന ആ ഒരു പോയിന്റ് എടുത്തിട്ടാണ് പൗലോസ് പറയുന്നത്. ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. എങ്കിലും അവിടുന്ന് നമ്മിൽ ആരിൽ നിന്നും അകലെയല്ല, നമ്മൾ ആരിൽ നിന്നും അകലെയല്ല. അടുത്തതും കൂടി ഒന്ന് വായിച്ചോട്ടെ, വളരെ പ്രിയപ്പെട്ടൊരു വാക്യമാണ്. എന്തെന്നാൽ അവിടുന്നിൽ നാം ജീവിക്കുന്നു, അവിടുന്നിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. നാം അവിടുത്തെ സന്താനങ്ങളാണ് എന്ന് നിങ്ങളുടെ തന്നെ ചില കവികൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഏത് മതസ്ഥരായാലും ദൈവത്തിലാണ് ജീവിക്കുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ. ആ ഒരു ദൈവം, ആ ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എല്ലാ മനുഷ്യരും. അതാണ് ദൈവത്തെ പ്രതിയുള്ള മനുഷ്യൻ്റെ തന്നെ തന്നെ അസ്തിത്വത്തിലേക്ക് വിളിച്ച, സൃഷ്ടാവെന്നുള്ള നിലയിൽ വിളിച്ച ദൈവത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അവർ നിലനിർത്തുന്നു. ദൈവത്തെ പ്രതിയുള്ള മനുഷ്യൻ്റെ സത്താപരമായ അന്വേഷണത്തിനെ എല്ലാ മതങ്ങളും സാക്ഷ്യം വഹിക്കുന്നു. എല്ലാ മതങ്ങളും സാക്ഷ്യം വഹിക്കുന്നു. ഇനി നമ്മൾക്ക് പോകാനുള്ളത് മൂന്ന് ഭാഗങ്ങളാണ്. ഒന്ന് രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, മുന്നൂറ്റി അമ്പത്തഞ്ച്, മുന്നൂറ്റി അമ്പത്തഞ്ച് വീണ്ടും ഈ വ്യക്തിത്വത്തെക്കുറിച്ചാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, പിന്നെ ഇരുപത്തെട്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്ക് നമുക്ക് പോകാം. ദൈവം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നു. അതാണ് സത്താപരമായ നമ്മുടെ അവസ്ഥ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്, സൃഷ്ടി നടത്തുന്നതിന് നേരത്തെ ഉണ്ടായിരുന്ന ഏതെങ്കിലും വസ്തുവോ എന്തെങ്കിലും സഹായമോ ദൈവത്തിന് ആവശ്യമില്ലെന്ന് നാം വിശ്വസിക്കുന്നു. Praise the Lord. ദൈവിക സത്തയിൽ നിന്നുള്ള നിർബന്ധപൂർവമായ നിർഗളിക്കലും അല്ല സൃഷ്ടി. ദൈവം സ്വതന്ത്രമായി ശൂന്യാവസ്ഥയിൽ നിന്നും സൃഷ്ടിക്കുന്നു, ശൂന്യാവസ്ഥയിൽ നിന്നും സൃഷ്ടിക്കുന്നു. നൂറ്റി നാൽപ്പത്തി അഞ്ച് ലാറ്ററിൻ കൗൺസിൽ പറഞ്ഞിരിക്കുന്നതാണ്. ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നു, അതാണ്. ഇനി നൂറ്റി നാൽപ്പത്തി ആറ് സെന്റ് തിയോഫിലസ് ഓഫ് അന്തിയോക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഏതെങ്കിലും പദാർത്ഥത്തിൽ നിന്നാണ് ദൈവം ലോകത്തെ സൃഷ്ടിച്ചതെങ്കിൽ അതിൽ അസാധാരണമായ എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നോ?
ഒരു ശില്പി തനിക്ക് ലഭിക്കുന്ന പദാർത്ഥം കൊണ്ട് തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം നിർമ്മിക്കുന്നു. എന്നാൽ തനിക്കിഷ്ടമുള്ളതെല്ലാം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നതിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നത്. ഒരിക്കൽ കൂടി, നേരത്തെ ഉണ്ടായിരുന്ന ഏതെങ്കിലും പദാർത്ഥത്തിൽ നിന്നാണ് ദൈവം ലോകത്തെ സൃഷ്ടിച്ചതെങ്കിൽ അത് അസാധാരണമായി എന്തെങ്കിലും, അതിലസാധാരണമായി എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നുവോ? ഇല്ല. അതിൽ ഒരു സാധാരണ കാര്യമല്ലേ അത്. ഒരു ശില്പി തനിക്ക് ലഭിക്കുന്ന പദാർത്ഥം കൊണ്ട് തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം നിർമ്മിക്കുന്നു. എന്നാൽ തനിക്കിഷ്ടമുള്ളതെല്ലാം ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നതിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകുന്നത്, ശൂന്യതയിൽ നിന്ന്. ഇനി അടുത്തത് മുന്നൂറ്റി അമ്പത്തഞ്ച്. മുന്നൂറ്റി അൻപത്തഞ്ച് നമ്മൾ ഇപ്പം തന്നെ മനുഷ്യൻ മനുഷ്യനെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു? ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, പെട്ടെന്നൊന്ന് വായിച്ചു പോകുന്നു. ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. നാല് കാര്യമാണ് ഇവിടെ. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. സൃഷ്ടികളുടെ ഇടയിൽ മനുഷ്യന് അതുല്യ സ്ഥാനമുണ്ട്. ഇനി പറയുന്ന നാല് കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അവൻ്റെ ഛായയിൽ അവൻ ദൈവഛായയിലുള്ളവനാണ്. ഒന്ന്, അതാണ് വ്യക്തിത്വം. രണ്ട്, ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളെ സ്വന്തം പ്രകൃതിയിൽ സംയോജിപ്പിക്കുന്നു. വലിയ രഹസ്യമാണ് ആത്മീയവും ഭൗതികവും. അതായത് മനുഷ്യൻ്റെ ശരീരം ശരീരം ഒരു ഭൗതികമാണ്, എന്നാൽ മനുഷ്യൻ്റെ ആത്മാവ് ആത്മീയമാണ്. വലതുവശം ആത്മാവ്, ഇടതുവശം ഭൗതികം ഉണ്ടോ? അപ്പോൾ ആ മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ, ഇത് രണ്ടിനെയും ഒന്നാക്കിക്കൊണ്ടാണ് ദൈവം സൃഷ്ടിച്ചത്. സൃഷ്ടിച്ച് കഴിഞ്ഞിട്ട് ഒന്നാക്കുകയല്ല ചെയ്തത്. അതിലാണ് സൃഷ്ടിയുടെ വലിയ രഹസ്യമാണത്. മൂന്ന്, സ്ത്രീയും പുരുഷനുമായി അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നാല്, ദൈവം അവനെ തൻ്റെ സ്നേഹബന്ധത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം അവനെ അത്രയ്ക്ക് മനോഹരമായി ദൈവത്തെ പോലെ തന്നെ സൃഷ്ടിച്ചത്. ഇനി അടുത്തത് ഇരുപത്തിയെട്ടാമത്തെ ഖണ്ഡികയാണ്. ഇരുപത്തിയെട്ടാമത്തെ ഖണ്ഡിക. ചരിത്രത്തിലുടനീളം ഇന്നുവരെയും പല വിധത്തിൽ മനുഷ്യർ അവരുടെ ദൈവാന്വേഷണത്തിനും മതാത്മക വിശ്വാസങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും പ്രാർത്ഥനകൾ, ബലികൾ, ആരാധന അനുഷ്ഠാനങ്ങൾ, ധ്യാനങ്ങൾ മുതലായവയിലൂടെയും പ്രകാശനം നൽകിയിട്ടുണ്ട്. അതാണ് ചരിത്രത്തിൽ ഉടനീളം ഇന്നുവരെയും പല വിധത്തിൽ മനുഷ്യർ അവരുടെ ദൈവാന്വേഷണത്തിനും മതാത്മക വിശ്വാസങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും പ്രാർത്ഥനകൾ, ബലികൾ, ആരാധന അനുഷ്ഠാനങ്ങൾ, ധ്യാനങ്ങൾ മുതലായവയിലൂടെയും പ്രകാശനം നൽകിയിട്ടുണ്ട്. മതപരമായ ആവിഷ്കരണത്തിൻ്റെ ഇത്തരം രൂപങ്ങൾ അവ പലപ്പോഴും അസ്പഷ്ടതയുള്ളവയായിരുന്നെങ്കിൽ തന്നെ വളരെ സാർവജനീ സാർവജനീനങ്ങളാണ്. അസ്പഷ്ടമുള്ളവയായിരുന്നെങ്കിൽ തന്നെ വളരെ സാർവജനീനങ്ങളാണ്. അക്കാരണത്താൽ മതാത്മക ജീവി എന്ന വിശേഷണം മനുഷ്യന് തികച്ചും അന്വർത്ഥമാണ്. മനുഷ്യൻ എന്തായാലും ഒരു മതാത്മക ജീവിയാണ്, ഒരാത്മീയ വ്യക്തിയാണ്. ഭൂമുഖം മുഴുവൻ, ഇനി രണ്ട് അപ്പസ്തോല പ്രവർത്തനം പതിനേഴിൽ ആരിയോപാഗസിലെ പ്രസംഗമാണ്, അത് അല്പം കൂടി കൂടുതൽ ഇവിടെ പറയും, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ഭൂമുഖം മുഴുവൻ വസിക്കാൻ വേണ്ടി ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും ദൈവം സൃഷ്ടിച്ചു. അവിടുന്ന് അവരുടെ അസ്തിത്വത്തിൻ്റെ കാലങ്ങളും വാസസ്ഥാനങ്ങളുടെ അതിർത്തികളും നിശ്ചയിച്ചു കൊടുത്തു. ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരുപക്ഷെ അവിടത്തെ എത്തിപ്പിടിക്കുന്നതിനും കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. എന്നാലും ദൈവം നമ്മിൽ ആരിൽ നിന്നും അകലെയല്ല. കാരണം ദൈവത്തിലാണ് നാം ജീവിക്കുന്നതും ചരിക്കുന്നതും ആയിരിക്കുന്നതും. Praise the Lord. നമുക്ക് ഇപ്പോൾ ഇത്രയും കേട്ടുകൊണ്ട് നമുക്ക് നന്ദി പറയാം.